ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചക്ക കൊണ്ട് അടിപൊളി ഒരു ഹൽവ ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് മീഡിയം വലിപ്പമുള്ളൊരു ചക്ക എടുത്തിട്ടുണ്ട്. അതെല്ലാം വൃത്തിയാക്കി അതിൻ്റെ കുരുവെല്ലാം നീക്കം ചെയ്ത് അതിൻ്റെ ചുള ഇവിടെ ഞാൻ ഭദ്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുള ചെറുതായിട്ടൊന്ന് പീസുകളാക്കി എടുക്കണം. കാരണം അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിത് ചെറിയ പീസുകളാക്കി എടുക്കാം. ഇതിവിടെ ചെറിയ പീസുകളാക്കി ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓണാക്കാം. ഉരുളി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർക്കുകയാണ്. എന്നിട്ട് ഇതിന് സ്റ്റൗ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലതുവണ്ണം ഇതിൽ കിടന്ന് വേകണം. നല്ലതുവണ്ണം നമുക്കിതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അല്പസമയം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇവിടെ തിള വന്നിട്ടുണ്ട്. ഇനി അല്പം തീ കുറച്ച് വയ്ക്കുക. ഇത് നല്ലതുവണ്ണം ഈ വെള്ളമൊക്കെ ഈ തേങ്ങാപ്പാലൊക്കെ നല്ലതുവണ്ണം ഒന്ന് വറ്റി വരണം. ആ രീതിയിൽ നമുക്കൊന്ന് വേവിച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലതുവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ നല്ലതുവണ്ണം വെന്ത് വരുന്നുണ്ട്. പാലൊക്കെ കുറുകി ചക്കയൊക്കെ നല്ലതുവണ്ണം ഇനി വെന്ത് വരുന്നുണ്ട്. അല്പസമയം കൂടി നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ കുറുകി ചക്കയൊക്കെ നല്ലതുവണ്ണം വെന്ത് നല്ല നല്ലതുവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ കിലോ ശർക്കര പാനിയാക്കിയതാണ്, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരിപ്പ വെച്ചുകൊണ്ട് നല്ലത് വണ്ണം അരിച്ചെടുക്കണം. ശർക്കരയിലെ കരടും കല്ലുമൊക്കെ കാണും. അതെല്ലാം നീക്കം ചെയ്ത് വേണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ.
അങ്ങനെ ശർക്കരയൊക്കെ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈയെടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ലേശം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു ടിൻ നെയ്യ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് നല്ലത് വേണം ഒന്ന് ഇളക്കാം. കൈയെടുക്കാതെ അടി പിടിക്കരുത്. ആ രീതി നമുക്ക് ഇളക്കി വേണം എടുക്കാൻ. ഇത് ഇനിയും കുറുകി നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ട് വരണം. ആ ഒരു പരുവത്തിന് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ രീതിയിലാക്കി ആക്കിയെടുക്കണം നമുക്കിത്. അങ്ങനെ ഇതിവിടെ നല്ലതുവണ്ണം തിളച്ച് മറിയാണ്, മേത്തൊക്കെ തെറിച്ച് വീഴുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുവണ്ണം പിന്നെയും നമുക്ക് മിക്സ് ചെയ്യണം. നല്ലതുവണ്ണം ഇളക്കി ഈ പാലും നല്ലതുവണ്ണം ഒന്ന് വറ്റി വരണം. നമുക്കിത് നല്ലതുവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുവണ്ണം തിളച്ച് കുറുക്കമായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഈ കശുവണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. എന്നുവെച്ചാൽ ഒരുപാടങ്ങ് പൊടിഞ്ഞിട്ടില്ല. ഒരു പീസ് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് പീസായിട്ട് മാറും. ആ രീതിയിലുള്ള രീതി നമ്മൾ പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് കപ്പലണ്ടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബദാം പരിപ്പോ എന്തൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ലേശം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ അല്പം നെയ്യും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനുശേഷം ഇത് നല്ലതുവണ്ണം ഒന്ന് നമുക്കൊന്ന് പിന്നെയും മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സാധനം അടിയിൽ കയറി പിടിക്കരുത്. നല്ലതുവണ്ണം ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നല്ലത് വേണം നമുക്കിത് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് അടി പിടിക്കാതെ വേണം നോക്കണം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സ് കൂട്ടുകാർക്കും അങ്ങനെയുള്ളവർക്കെല്ലാം ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അറിയിച്ച് അറിയിക്കുക. നമ്മുടെ പോരായ്മകളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന്.
അങ്ങനെ നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ നേരം സമയമെടുത്ത് നല്ലപോലെ ഉണ്ടാക്കിയെടുത്തതാണിത്. ഇതുപോലെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. വേണ്ട, ചട്ടിയിൽ നിന്നൊന്നും പിടിക്കുക തന്നെ ഒട്ടുന്നില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. ഒരുപാട് കട്ടിയായി പോകല്ല്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നമ്മുടെ ഹൽവ വല്ലാത്തൊരു രീതിയിലായിപ്പോവും. അതുകൊണ്ട് ഈ ഒരു പരുവേ ആകാവുള്ളൂ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്ലേറ്റിൻ്റെ താഴെ ചെറുതായിട്ടൊന്ന് നെയ്യ് തട തടവിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള ഏത് പ്ലേറ്റിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കേക്ക് ട്രേ ഉണ്ടെങ്കിൽ അത് ട്രേക്കകത്താകാം, അല്ലെങ്കിൽ ടിന്ന് വേറെ എന്തെങ്കിലും ബൗളിനകത്തൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ്. നല്ലതുവണ്ണം ഇത് പ്രസ് ചെയ്ത് മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് വിടുക. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.